പൂജ്യം ശതമാനം പഞ്ചസാര അടങ്ങിയ ഭക്ഷണം ഏതാണ്? മുട്ട, ബ്രെഡ്, കോൺഫ്ലാക്സ്, ബിസ്ക്കറ്റ്. ഉത്തരം മുട്ട. ദിവസവും അമിതമായി കുടിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന പാനീയം? ലൈം ജ്യൂസ്, കട്ടൻ ചായ, കാപ്പി, പാൽ. ഉത്തരം കാപ്പി. കട്ടിയുള്ള പുരികങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ എണ്ണ? കടുകെണ്ണ, ആവണക്കെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. ട്രാഫിക് സിഗ്നൽ ഒന്നുപോലുമില്ലാത്ത രാജ്യം ഏതാണ്? ഭൂട്ടാൻ, നേപ്പാൾ, സൊമാലിയ, വത്തിക്കാൻ. ഉത്തരം ഭൂട്ടാൻ. രാത്രിയിൽ വേവിക്കാതെ കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന പച്ചക്കറി? കാരറ്റ്, കക്കിരി, ഉള്ളി, ക്യാപ്സിക്കം. ഉത്തരം ഉള്ളി. ബുർജ് ഖലീഫ പണി കഴിപ്പിച്ചത് എത്ര വർഷം എടുത്തിട്ടാണ്? പത്ത് വർഷം, നാല് വർഷം, എട്ട് വർഷം, ആറ് വർഷം. ഉത്തരം ആറ് വർഷം. സുഖപ്രസവത്തിനു ശേഷം മുറിവ് നന്നായി ഉണങ്ങാനായി എത്ര സമയം വേണം? ഒരാഴ്ച, രണ്ടാഴ്ചയിൽ കൂടുതൽ, ഒരു മാസം, രണ്ട് മാസം. ഉത്തരം രണ്ടാഴ്ചയിൽ കൂടുതൽ. മുടി സമൃദ്ധമായി വളരാൻ വേണ്ട അത്യാവശ്യ പോഷക ഘടകം? Iron, magnesium, protein, calcium. ഉത്തരം പ്രോട്ടീൻ. നാവിന് ശരീരത്തെക്കാൾ നീളമുള്ള ജീവി? മരയോന്ത്, പാമ്പ്, അരണ, തവള. ഉത്തരം മരയോന്ത്. കൂടുതൽ കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയാൻ കാരണമാവുന്ന ഇല? ചീരയില, കറിവേപ്പില, മുരിങ്ങയില, ഉലുവയില. ഉത്തരം മുരിങ്ങയില. കൊളസ്ട്രോൾ ഉള്ളവർക്ക് തീരെ കഴിക്കാൻ പാടില്ലാത്ത മാംസം? പന്നി, ബീഫ്, ചിക്കൻ, ആട്.
ഉത്തരം ബീഫ്. രാത്രിയിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? Ice cream, biryani, cake, chocolate. ഉത്തരം ഐസ്ക്രീം. അണലി വിഷം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? കണ്ണ്, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം തലച്ചോർ. എ ടി എം കേരളത്തിൽ ആദ്യമായി വന്ന ജില്ല ഏതാണ്? കണ്ണൂർ, തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ. ഉത്തരം തിരുവനന്തപുരം. ദാനം നൽകിയാൽ കുടുംബം മുടിഞ്ഞു പോകുന്ന അടുക്കളയിലെ വസ്തു? കടുക്, മുട്ട, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം ഉപ്പ്.